Sweden, Norway, Finland. ഇത് സ്കാൻഡിനേവിയൻ കൺട്രീസ് ആണ്. യൂറോപ്പിൽ തന്നെ ഏറ്റവും റിച്ചസ്റ്റ് രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങൾ ഇവരാണ്. അതേപോലെ അവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, അതേപോലെ ക്വാളിറ്റി ഓഫ് ലൈഫ്, അതേപോലെ അവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് എഡ്യൂക്കേഷൻ വളരെ ഹൈ ആണ്. ഒരു ഇംഗ്ലീഷ് ടീച്ചിങ് മെത്തേഡിലുള്ള ഒരു കോഴ്സ് എടുത്തിട്ട് പോയി നമുക്ക് അവിടെ ജോലി ചെയ്യാനും അതിനുശേഷം അവിടെ സെറ്റിൽ ആവാനും ഉള്ള ഓപ്ഷൻ ഉണ്ട്. ഇന്ന് ഈ രാജ്യങ്ങളിലൊക്കെ അവരുടെ ഇമിഗ്രേഷൻ പോളിസീസിൽ ഒരുപാട് ചേഞ്ചസ് അവർ കൊണ്ടുവന്നു കഴിഞ്ഞു. കോഴ്സസ് സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ള സ്റ്റുഡൻസിനും കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടും അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വരുന്ന സ്റ്റുഡൻസിന് എല്ലാവിധ കോഴ്സുകളും, അതും UG and PG courses possible ആണ്. ആദ്യത്തെ 2 സെമിസ്റ്ററിലെ ട്യൂഷൻ ഫീസ് പേ ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോയി അവിടെ പോയി നമ്മളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇന്ന് ഇവർ നമുക്ക് തുറന്നു തന്നിരിക്കുന്നത്. ഏകദേശം ഗ്ലോബൽ റാങ്കിങ്ങിൽ 1000-ന്റെ ഉള്ളിൽ വരുന്ന യൂണിവേഴ്സിറ്റീസ് തന്നെയാണ് ഇതെല്ലാം. ജനുവരി ഇൻടേക്കും പിന്നീട് അതിനുശേഷം സെപ്റ്റംബർ ഇൻടേക്കുമാണ് ഒരു വർഷത്തേക്ക് ഉള്ളത്. ഫുൾ വിസ ആപ്ലിക്കേഷൻ നമുക്ക് ഓൺലൈനിൽ തന്നെ ചെയ്യാൻ പറ്റും. ഡിഗ്രി പ്രോഗ്രാംസിനാണെങ്കിലും മാസ്റ്റേഴ്സ് പ്രോഗ്രാംസിനാണെങ്കിലും അപ്ലൈ ചെയ്യുന്ന സ്റ്റുഡൻസിന് CBSE അതേപോലെ തന്നെ ICSE സിലബസുകളിൽ പഠിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് ഡെഫിനറ്റ്ലി IELTS waiver കിട്ടും. ചെയ്യാവുന്ന മാക്സിമം Stay back എന്ന് പറയുന്നത് 1 ഇയർ ആണ്. 25% to 100% scholarship based on their mark. നന്നായി നമ്മൾ SOPs prepare ചെയ്ത് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഇന്റർവ്യൂ വേവർ വരെ കിട്ടാനുള്ള പോസിബിലിറ്റി ഈ രാജ്യങ്ങളിലേക്ക് ചെയ്യുമ്പോൾ നമുക്കുണ്ട്. ഏകദേശം 10 ഇയേഴ്സിന് മുകളിലാണെങ്കിൽ പോലും റിക്വയർഡ് ആയിട്ടുള്ള IELTS സ്കോറും വർക്ക് എക്സ്പീരിയൻസും പ്രൊവൈഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അക്കാഡമിക് ഗ്യാപ്പ് അവർ വേവ് ഓഫ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ സ്പൗസിനെയും കുട്ടികളെയും കൂടെ കൊണ്ടുപോകാനും സ്പൗസിന് അവിടെ ചെന്ന് വർക്ക് ചെയ്യാനും ഉള്ള ഓപ്പർച്യൂണിറ്റീസും ഈ രാജ്യങ്ങളിലുണ്ട്. 55%-ന് എബവ് മാർക്കുള്ള ആർക്കും കോഴ്സസ് അപ്ലൈ ചെയ്യാം.